അത്തരത്തിൽ ഇത് സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ പെട്ടെന്നൊരു യാത്ര തീരുമാനിച്ചതെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ പറയുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിലാണ് അദ്ദേഹം ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ആണ് നാളെ റോഡ് മാർഗം നേരെ വയനാട്ടിലെത്തും. ആദ്യം ദുരന്ത സ്ഥലത്തും തൊട്ട് അതിനുശേഷം ആശുപത്രിയിൽ കഴിയുന്നവരെയും സന്ദർശിക്കും. അതിനുശേഷം ഗസ്റ്റ് ഹൗസിലുണ്ടാവും.
ചില കാര്യങ്ങളൊന്ന് പ്രേക്ഷകരെ ധരിപ്പിക്കാനുണ്ട്. നമ്മുടെ ഈ കേരള വിഷനിൽ ഇപ്പോൾ കാണുന്ന മോണിറ്ററിൽ കാണുന്ന ദൃശ്യങ്ങൾ ആ പുഴ കടക്കാൻ നിൽക്കുന്നവരാണ്. നമുക്ക് അവിടെ നിന്നുള്ള ഷോർട്സ് കാണാം. ഇവരെ എനിക്ക് തോന്നുന്നു അവർ താൽക്കാലികമായി സുരക്ഷിതരാണ്. ഇപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങളിൽ നോക്കുമ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്, വലിയ മഴയൊന്നുമില്ല. സൈന്യം ഇപ്പുറത്ത് റെയിൻകോട്ടും അവരുടെ സജ്ജീകരണങ്ങളുമായി നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് അതൊന്നുമില്ല കാര്യമായി. അവരെ മറുകരയിലേക്ക് എത്തിക്കണം. അതിന് ഒരുപക്ഷെ അവിടെ ഒരു പാലം ആവശ്യമായി വരും, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ലിഫ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പുഴ റിവർ ക്രോസിംഗ് നടത്തേണ്ടി വരും റോപ്പ് ഉപയോഗിച്ച്. അപ്പോൾ എനിക്ക് തോന്നുന്നു റോ കാണാം, റോപ്പ് അവിടെ അവർ തയ്യാറാക്കുന്നുണ്ട് എന്നത് മാത്രം.